എല്ലാവർക്കും my art സ്റ്റോറിയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ഒരു ഹെയർ ഫ്ലവർ ക്രൗണാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മുള്ളുകമ്പിയും ഫോം ഷീറ്റും ഉപയോഗിച്ചാണ് ഇത് ഉണ്ടാക്കുന്നത്. മുള്ളുകമ്പി എൻ്റെ കയ്യിൽ ഉള്ളതുകൊണ്ടാണ് ഞാൻ എടുത്തത്. ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഫ്ലവർ മേക്ക് ചെയ്യുന്ന വയറുണ്ടെങ്കിൽ അതായിരിക്കും കൂടുതൽ ഉചിതം. ഫോം ഷീറ്റിൻ്റെ കളറ് നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം. ഞാനിവിടെ ഒരു ഫ്ലവർ ഷേപ്പിലാണ് വെട്ടിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർഫ്ലൈയോ ഹാർട്ട് ഷേപ്പോ ഇഷ്ടമുള്ള ഷേപ്പിൽ വെട്ടിയെടുത്തിട്ട് ഇതേപോലെ നമുക്കതിൽ കോർത്തെടുക്കാം. ഫ്ലവർ ഷേപ്പ് ആയതുകൊണ്ട് ഞാൻ നടുവിൽ ഒരു കുഞ്ഞൊരു മുത്ത് കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മൾ ഓരോ ഫോം ഷീറ്റും കോർത്തെടുക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് വേണമെങ്കിൽ ഓരോ മുത്തുകളും ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ടോട്ടൽ 15 ഫ്ലവേഴ്സാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഫ്ലവേഴ്സ് എല്ലാം കോർത്തെടുത്ത ശേഷം കമ്പിയിൽ നിന്നും മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ഗ്ലൂ ഗൺ ഉപയോഗിച്ച് നമുക്കത് അറ്റാച്ച് ചെയ്താൽ നല്ലതായിരിക്കും. ഇപ്പോൾ പല ഫങ്ഷനുകൾക്കും നമ്മൾ ഹെയർ ഫ്ലവർ ക്രൗൺ യൂസ് ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഫോം ഷീറ്റും കമ്പി ഉണ്ടെങ്കിൽ അടുത്ത ഫങ്ഷന് നമുക്ക് കടയിൽ നിന്ന് മേടിക്കാതെ സ്വന്തം ഉണ്ടാക്കി യൂസ് ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. അപ്പം നമ്മൾ ഫ്ലവേഴ്സ് എല്ലാം കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് ട്വിസ്റ്റ് ചെയ്തെടുക്കാം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഫ്ലവർ ക്രൗൺ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലുള്ള വീഡിയോകൾ ഇഷ്ടമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള ക്രാഫ്റ്റുകളായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വളരെ നന്ദിയുണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിൽ. തുടർന്നും എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ സംഭവം ഏകദേശം റെഡി ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നമ്മുടെ ടെഡി ബിയർ കുട്ടിനെ ഒന്ന് ഇടിപ്പിച്ച് നോക്കാം, എങ്ങനെയുണ്ടാവും നോക്കാം. ആഹാ, സുന്ദരനായിട്ടുണ്ട്. ഇനി നമുക്ക് തലയിലും കൂടി ഒന്ന് വെച്ച് നോക്കാം എങ്ങനെയുണ്ടാവുമെന്ന്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ. Tata, bye bye, see you.